ഒറ്റക്കൈയൊക്കെ പിടിക്കാന്ന്. ഞാൻ ആദ്യം ചെരുപ്പിടത്തില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ എന്നെ ഹസ്ബൻഡ് ചെരുപ്പ് ഇടയിപ്പിച്ചേ വണ്ടി ഓടിക്കത്തുള്ളൂ. കാരണം ദിവ്യ ഷൂസ് എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഊരിയിട്ട് ഓടിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
കറക്റ്റ് കാര്യമല്ലേ? ഇരുന്നൂറ് കിലോമീറ്റർ ആണല്ലേ ഇങ്ങനെ റേഞ്ച് പറയുന്നത്.
അതെ അതെ അതെ, അത് കിട്ടുന്നുണ്ട്.
ഉം.
കിട്ടുന്നുണ്ട്. നല്ല വണ്ടിയാണ്. കാരണം ഞാൻ രണ്ടെണ്ണം ട്രയൽ വിളിച്ചു. മറ്റേ ഇതിന് വിളിച്ചപ്പോൾ ആദ്യം വിളിച്ചത് എസ്പ്രസ്സോ ആയിരുന്നു.
ഉം.
ഓ, എസ്പ്രസ്സോ ആദ്യം എസ്പ്രസ്സോയും കൂട്ടി നല്ലതെന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു നമുക്ക് ടോയ് car ഓടിക്കുന്ന ഒരു ഫീലേ ഉള്ളൂ.
എക്സ്പ്രസ് നോക്കാൻ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ഉം.
കാരണം ഹസ്ബൻഡ് പറയുന്നത് വെച്ചാൽ എനിക്ക് ഗിയറിൻ്റെ ഇത് മാറിയപ്പോൾ തന്നെ ഈ ഇതാണ് എൻ്റെ ഒരു ടെൻഷൻ, ഇത്രയും ഇനി ഒതുക്കണോ?
എന്ത് പറ്റി?
ഹസ്ബൻഡ് പറയും ഇത്രയും ഇനി ഒതുക്കാൻ പോകരുത് ദിവ്യ എന്നാ പറയുന്നത്.
നമ്മളില്ലേ, എനിക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ ഒതുങ്ങി കൊടുക്കാനുള്ള മര്യാദ കാണിക്കണം.
ആ,
അത് റോഡിൽ ഞാൻ ചെയ്യേണ്ട ഒരു മര്യാദയാണ്.
കാണിക്കണം അല്ലേ?
കാരണം അവന് സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ കയറി വരുന്നത്.
ആ, അതെ അതെ അതെ. എൻ്റെ അടുത്ത് പറഞ്ഞു ദിവ്യ ഇത്ര ഒതുക്കാൻ പോയി കഴിഞ്ഞു
അല്ലേ? ഉം. എനിക്ക് സ്ഥലമില്ല, എനിക്ക് ഒതുങ്ങാൻ സ്ഥലമില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും മാറി കൊടുക്കാൻ പാടില്ല.
ഒതുക്കാൻ.
വേണം നിർത്തി കൊടുത്തു, അല്ലെങ്കിൽ സ്ലോ ചെയ്ത് കൊടുത്തു.
ആ, ഓക്കെ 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 ഓക്കെ,
ഓക്കെ, ഞാൻ ഒരിക്കലും എന്ത് ചെയ്യരുത്, മാറി കൊടുക്കരുത് കേട്ടാ.
മാറിക്കൊടുക്കരുത്. ഓക്കെ ഓക്കെ. എൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ
ഞാനിപ്പോൾ എന്ത് പറയാ, എതിരെ വരുന്ന വണ്ടി എന്ന് കാണും, അവനെ കണ്ടോ, അവൻ കയറി വരുന്ന കാണുമ്പോൾ ഞാൻ ഇത്തിരി പേടിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
അവൻ വരുന്നവരെ വേണ്ട. ആ പേടിക്ക് ഞാൻ എന്ത് ചെയ്യും പറയാം, ലെഫ്റ്റിലോട്ട് വെച്ച് അങ്ങ് ഒതുക്കും. കാരണം എന്താ, ഞാൻ അവനെ മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ.
ഒതുക്കും.
എതിരെ വരുന്ന ആളെ മാത്രമേ ഞാൻ സ്ലോ ചെയ്ത് ഇങ്ങോട്ടേക്ക് പോകാം. അത്രേ ഉള്ളൂ. കൊള്ളാം, പയ്യെ മൂവ് ചെയ്താൽ മതി കണ്ടോ. അപ്പോൾ അവൻ അവൻ്റെ സ്പേസും കിട്ടി, നമുക്ക് നമ്മുടെ സ്പേസും കിട്ടി, സുഖമായിട്ട് പോയി.
അതെ, ഞാൻ എനിക്ക് പറഞ്ഞ ഇപ്പൊ അവൻ മാറിപ്പോയില്ലേ?
ആ
ഏഹ് അതിന് മുമ്പ് ഞാൻ റൈറ്റ് എടുക്കണമായിരുന്നു. അതാണ് എൻ്റെ സംശയങ്ങൾ, കുറച്ച് സംശയങ്ങളാ.
അവൻ അവിടുന്ന് മാറാതെ എനിക്ക് റൈറ്റിലോട്ട് തിരിയാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഇങ്ങോട്ട് ഒതുങ്ങി, ആ ഒതുങ്ങി ഒതുങ്ങി അവൻ നേരെ അവൻ അങ്ങോട്ട് സ്പേസ് കിട്ടി.
പറ്റത്തില്ല. ആ ആ,
ഞാൻ ഇങ്ങോട്ട് ഒതുങ്ങിയത് കൊണ്ട് എന്ത് കിട്ടി, ഒരു സ്പേസ് കിട്ടി.
ഇവിടെ ഇവിടെ ആയിരുന്നു വരുത്തിയിട്ട്. ആ, മനസ്സിലായി.
ആ സ്പേസിലോട്ടാണ് അവൻ കയറിയത്.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പം ഞാൻ ഇപ്പോൾ അവൻ വന്നു വന്ന് കയറിയപ്പോഴത്തേക്ക് ഞാൻ ഇപ്പം ഇങ്ങോട്ടെടുത്തു, ഇങ്ങോട്ടെടുത്തപ്പോൾ അവൻ കയറി.
എന്താ? ഉം. ഉം. ആ
അപ്പം ബാക്ക്, അവൻ്റെ ബാക്ക് എൻ്റെ ബാക്കിൽ തട്ടത്തില്ലേ?
അവൻ അവിടം വരെ കൊണ്ടുപോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
ആ ആ ആ അത് തന്നെ.
അപ്പോഴത്തേക്ക് ഞാൻ റൈറ്റ് എടുക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതിനുശേഷം ഞാൻ പിന്നെ എന്ത് ഇങ്ങോട്ട് ഒതുങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ മുമ്പോട്ട് കയറി സൈഡിലോട്ട് മാറും.
റൈറ്റ് വേണം,
അപ്പൊ എൻ്റെ ബാക്ക് എന്ത് ചെയ്യും, അവിടുന്ന് മാറും.
അവിടുന്ന് മാറും. ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ അവന് പോകാനുള്ള സ്പേസ് കിട്ടും. ഓക്കെ, ഞാൻ ഇപ്പൊ കൊണ്ടിട്ടുന്നത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് ചെന്നത് അല്ലേ, കറക്റ്റ് നേരെ പോയി അങ്ങോട്ട് വളയുമല്ലേ.
അവിടെ കയറ്റി. അതെ അതെ അതെ,
ഞാൻ ഒരു ഏങ്ങോടിച്ചാണ് കൊണ്ടിടുന്നത്. അതായത് എൻ്റെ ഈ ഒരു സൈഡ് ഇവിടെയും എൻ്റെ ബാക്ക് എന്ത് ചെയ്യുക, വട്ടം കിടക്കുക.
ഓക്കെ,
ഞാൻ ഇങ്ങോട്ട് മാറുമ്പോൾ എൻ്റെ ബാക്ക് എന്ത് ചെയ്യും, മാറും.
മാറും മാറും.
അപ്പൊ ആ സ്പേസ് അവന് കിട്ടും പോകാനായിട്ട്.
ഓക്കെ, ഇവിടെ ആയിരുന്നു എൻ്റെ ആക്സിഡൻറ്റ്.
അങ്ങനെയാണ് അവർ പോകുന്നത്. ആ
ഇവിടെ നിന്ന് ആൾട്ടോ, അതെ ആൾട്ടോ കൊണ്ട് നിർത്തി ഹാഫ് ക്ലച്ച് എടുക്കണമായിരുന്നു. അത് ഇത്തിരി പഴക്കമുള്ളതുകൊണ്ട് ഈ ഹാഫ് ക്ലച്ച് താങ്ങി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറത്തില്ല.
ഉം. ആ
ആക്സിലേറ്റർ ഞാൻ ആക്സിലേറ്റർ പതുക്കേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ കൊടുത്തു വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ആ പുള്ളിക്കാരൻ വിചാരിച്ചു ഞാൻ എടുക്കത്തില്ല എന്നൊരു വിശ്വാസത്തിൽ അങ്ങ് സ്പീഡ് കൂട്ടിയതാന്ന് തോന്നുന്നു.
എടുക്കത്തില്ല എന്നുള്ളത്
അന്ന് പുള്ളിക്കാരൻ അങ്ങ് ഇടിച്ചു വീണു. അതിനുശേഷം ഒരു
പേടി. ഞാൻ നോക്കിയിട്ട് ഇപ്പൊ നന്നായിട്ട് ഓടിക്കുന്നുണ്ട്.
എനിക്ക് എനിക്കറിയേണ്ടത് എൻ്റെ ഡിഫക്റ്റുകൾ നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് അത് ഓവർകം ചെയ്യണം.
ഓക്കെ,
അതാണ് ഞാൻ നിങ്ങളുടെ ഈ ഒരു ട്രയൽ കൊണ്ട് പ്ലസ് കോൺഫിഡൻസ്.
ഇവര് പറയുമ്പോ കാരണം അവര് ആ ആ യെസ്, ആ
കാരണം അവർ എക്സ്പെർട്ട് ഡ്രൈവറാ ചേച്ചി, മനസ്സിലായോ? നമ്മളും എക്സ്പെർട്ട്, വണ്ടി ഓടിക്കത്തില്ലെന്നല്ല, കാരണം നമ്മൾ റോഡിൽ മാനിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്.
അതെ ഉണ്ട്.
ചേച്ചി ഇച്ചിരി കൂടെ മുമ്പോട്ട് പോയിട്ടില്ലേ ചേച്ചി, ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് തരിക. അപ്പം ചേച്ചി എൻ്റെ അടുത്ത് ഈ ചോദിച്ചതില്ലേ, ഇത് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം.
ഓക്കെ, ആ പോട്ടെ പോട്ടെ. ഓക്കെ, ഞാൻ ലെഫ്റ്റ് സൈഡ് ഇവിടെ ഒതുക്കാൻ സ്ഥലമുണ്ട്,
ഓക്കെ. ആ അപ്പം ഞാൻ ഓട്ടത്തിൽ പറഞ്ഞാലും ചേച്ചി തല കേൾക്കുന്നതല്ലാണ്ട് ചേച്ചി തലയിലോട്ട് അത് കയറത്തില്ല.
കേറത്തില്ല.
ഇങ്ങോട്ട് പയ്യെ. ആ
പുള്ളിക്കാരൻ ഈ കുഴിയിലൊക്കെ ഇറക്കുന്നതൊക്കെ എന്നെ കിടന്ന് പ്രഷറാക്കും വണ്ടിക്കകത്തിരുന്ന്. അതാണ് എൻ്റെ പ്രശ്നം. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഓടിക്കുന്ന അത്രയും തെറ്റാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് എൻ്റെ ഉള്ളിൽ ജനറേറ്റ് ആയി.
ഓക്കെ, ഇനി
പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഞാൻ പഠിച്ചത് അപ്പം തെറ്റാണ്, ദിവ്യ ആരാ പഠിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ ഓടിക്കുമായിരുന്നു. എൻ്റെ വർക്കെല്ലാം ഓടിക്കുന്നതിൽ എൻ്റെ ബ്രദർ എൻ്റെ കൂടെ ഇരുന്നിട്ട് പറയും നീ പെർഫെക്റ്റാ, നീ സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ട്, നോ പ്രോബ്ലം, ഓടിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നു കാരണം പുള്ളിക്കാരൻ എന്നെ പെർഫെക്റ്റ് ആക്കാൻ നോക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ എക്സ്പേർട്ട് ഡ്രൈവർ, എക്സ്പേർട്ട് ഡ്രൈവറിൻ്റെ ലെവലിൽ പോട്ടെ എന്നുള്ളതായിരിക്കും. ആ ഇനി പറഞ്ഞു
ന്യൂട്രലാക്കിയേക്ക്, പാർക്കിംഗ് കൂടെ ഇട്ടേക്ക്. ഓക്കെ,
ലാക്കി പാർക്കിംഗ് ഇടാം, പിന്നെ പാർക്കിംഗ് ഇടാം നമുക്ക്. ഓക്കെ ഓക്കെ, ആ റിലീസാക്കി.
അപ്പം ഇത് ഓട്ടോമാറ്റിക്കലി ആയിക്കോളൂ ഹാൻഡ് ബ്രേക്ക്. ഓക്കെ അല്ലേ? അതായത് കൂട്ടാ, നമ്മൾ ഒരു വാഹനം ഓടിച്ച് പോകുന്നു. ഏ നമ്മുടെ നിയമം വെച്ച്, ഇന്ത്യയിലെ നിയമം വെച്ച് നമ്മുടെ വാഹനം ഈ സൈഡ് ചേർത്ത് നമ്മൾ ഓടിക്കുന്നത്, ലെഫ്റ്റ് സൈഡ് ചേർത്താണ് ഓടിക്കുന്നത്.
ലെഫ്റ്റ് സൈഡ്.
ഓക്കെയാണ്.
അതെ, ഇല്ല.
അതൊരു സംശയമുണ്ടോ ചേച്ചി? ഇപ്പം ഇത്തിരി പയ്യാണ് പോകുന്നതെന്ന് വിചാരിച്ചു. ചേച്ചി നടുക്കിട്ടാണ് ഓടിച്ചു പോകുന്നത്, ഞാൻ പുറകിൽ കാറിൽ വരിക. എനിക്ക് ചേച്ചിയേക്കാൾ സ്നേഹത്തിൽ പോകണം, എനിക്ക് ധൃതിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ഓവർടേക്ക് ചെയ്യാൻ പോണം. ഓക്കെ,
എനിക്ക് പെട്ടെന്ന് ചേച്ചിക്ക് അത്ര ധൃതിയില്ല, ചേച്ചിക്ക് പയ്യെ പോയാൽ മതി.
ആയി പോയാൽ മതി. ഓക്കെ
നോർമലി പത്ത് നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് പോയാൽ. എനിക്കാണെങ്കിൽ ധൃതിയുണ്ട്, ഞാനൊരു ഓഫീസിൽ പോകാനിരിക്കുമെന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ,
എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം. ചേച്ചി വട്ടം കിടന്ന് എനിക്ക് പോകാൻ പറ്റുമോ?
പറ്റത്തില്ല.
ഇല്ല. ഏ ലെഫ്റ്റ് സൈഡിൽ കൂടെ നമുക്ക് ഓവർടേക്കിംഗ് ഉണ്ടോ?
ഇല്ല,
ഇല്ല. നിയമപരമായിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്കിംഗ് ഉണ്ടോ?
ഇല്ല.
ഇല്ല. മനസ്സിലായോ? ഇനി എനിക്ക് ചേച്ചീനെ ഓവർടേക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു, ചേച്ചി നടുക്കൂടല്ലേ പോകുന്നത്.
അതെ,
ഞാൻ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ അപ്പോൾ എവിടെ സ്പേസ് എടുക്കും?
റൈറ്റ്.
അപ്പുറത്തെ റൈറ്റ് സൈഡ് എടുക്കേണ്ടി വരും.
അപ്പൊ ആ വണ്ടി വരുവാണ്.
അത് ഞാൻ റോങ് സൈഡായി, ഞാൻ റോങ് സൈഡായി.
അതെ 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 അതെ, നല്ല ആക്സിഡന്റ് നടക്കും.
അവിടുന്ന് വാഹനം വന്ന് അവരെന്ത് ചെയ്യും? ഓക്കെയാണ്.
അതെ,
ചേച്ചി ഇപ്പം ഈ ലെഫ്റ്റ് സൈഡ് മാക്സിമം കീപ്പ് ചെയ്ത് പോകുമെന്ന് വിചാരിച്ചു,
അവർക്ക് കയറി പോവാം, സുഖമായിട്ട് പോവാം. ഒരു അതെ അതെ, അവർ ഒരു വണ്ടി വന്നാൽ പോലും എടുക്കത്തില്ല.
അപ്പൊ സ്പേസ് കിടക്കൂല്ലേ? അതായത് അവരൊരു ചേച്ചീനെ ഒരു ഹോൺ അടിച്ചു പോലും ബുദ്ധിമുട്ടിക്കത്തില്ല.
അതെ അതെ,
കാരണം എനിക്ക് സ്പേസ് ഉണ്ട്, എനിക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഞാൻ ചേച്ചീനെ ഹോൺ അടിക്കേണ്ട കാര്യമുണ്ടോ?
ഓക്കെ, ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
അതെ,
ചേച്ചി നടുക്കിട്ടാണ് പോകണമെങ്കിൽ
ഹോൺ അടിച്ചേ പറ്റത്തുള്ളൂ, മാറ്റി തന്നേ പറ്റത്തുള്ളൂ.
മാറ്റി തന്നേ പറ്റത്തുള്ളൂ.
അപ്പോൾ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ബൈക്കാരൻ കയറി വരുവാണെങ്കിൽ അതും പിന്നെ പ്രശ്നമാവും ഇല്ലേ?
നമുക്ക് സ്ലോ ചെയ്ത് കൊടുക്കാം.
സ്ലോ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അതാണ് എൻ്റെ ഇഷ്യൂ. കാരണം ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ബൈക്കാരനും വരുന്നു, ബാക്കിൽ കിടന്ന് ഹോൺ അടിക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നത്.
ഇപ്പം ഞാൻ അവിടെ എനിക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ഈ ബൈക്ക് തന്നെ ഞാൻ ക്രോസ് ചെയ്തതിന് ശേഷം മാത്രമേ എനിക്ക് ഒതുങ്ങി കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ശരി.
എനിക്കല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല അവിടെ.
സ്ലോ ചെയ്തിട്ട് അവനെ അങ്ങ് വിടുക അല്ലേ?
ആ ലെഫ്റ്റ് ഒതുങ്ങി അവർ കയറ്റി വിടുക, ആ ഒരു ഓപ്ഷൻ എനിക്കുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ഒതുക്കി വിടുക ഉള്ളൂ.
അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാ?
അതെ,
ഞാൻ വേഗം എടുത്താൽ ബൈക്കുകാരനെ പോയി തട്ടും.
പറ്റും. അതെ,
ഞാൻ മാറി അയാളെ കഴിഞ്ഞതിന് ശേഷമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇവനെ കയറ്റി വിടാൻ പറ്റും.
ഇപ്പം ഞാൻ ഇതൊരു വളവാ, ആ ടേണിങ്ങിൽ ഒരുത്തൻ ഹോൺ അടിച്ചോണ്ടിരിക്കുക, ഞാൻ അവനെ ഓവർടേക്ക് ചെയ്യാൻ അനുവാദം കൊടുക്കുന്നത് ശരിയാണോ അല്ലയോ?
അതെ, തെറ്റാണ്.
വളവിൽ എന്ത് ചെയ്യാൻ പാടില്ല?
ആ കയറാൻ കൊടുക്കാൻ പാടില്ല.
ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
അതെ,
കാരണം ഞാൻ അവനെ അതാ ഓവർടേക്ക് ചെയ്യാൻ അവസരം കൊടുത്ത് കയറ്റി വിട്ടാൽ എന്ത് പറ്റും? എതിരെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഇവൻ എന്ത് ചെയ്യും?
ആ,
എൻ്റെ നേരെ ആയിരിക്കും എടുത്ത് വെക്കുന്നത്.
എനിക്ക് വെക്കുന്നത്. അതെ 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 അതെ.
അത് എനിക്കും കൂടെ ദോഷം ചെയ്യുന്ന ജോലിയാ. സംശയമുണ്ടോ?
മ- ഇല്ല, ഇത്ര എനിക്ക് മനസ്സിലായി.
ഓക്കെ, ഹസ്ബൻഡ് പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റ്?
ഉം. ആ,
നമ്മൾ ഒരിക്കലും റോഡ്, ചേച്ചിക്ക് രണ്ട് ഓപ്ഷൻ തരാം.
അതെ. ഉം.
ചേച്ചി പയ്യാണ് പോകുന്നതെങ്കിൽ ചേച്ചിക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോവാം.
അത് ആണെങ്കിൽ ലെഫ്റ്റ്.
ചേച്ചി വേഗത എടുത്ത് പോവെങ്കിൽ ചേച്ചിക്ക് സെന്ററിൽ കൂടെ പോവാം.
ഓക്കെ, എനിക്ക് പോയിന്റ് മനസ്സിലായി. കാരണം അവരൊക്കെ പോകുന്നത് ഭയങ്കര സ്പീഡിനും കാര്യങ്ങളും.
ആയിരിക്കും.
അപ്പൊ അവർ അപ്പൊ അതെ അതെ അതെ, ആ കുഴപ്പമില്ല.
ഹസ്ബൻഡ് സ്പീഡിലല്ലേ വണ്ടി ഓടിക്കുന്നത്? അപ്പൊ അവർക്ക് സെന്ററിൽ കൂടെ പോകുന്നതിന് കുഴപ്പമില്ല. കാരണം അവർ അത്രയും പെട്ടെന്ന് ഓടി മാറാനാണ് നോക്കുന്നത്.
ഓടി മാറി. അതെ അതെ അതെ
അവർ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, വേഗത കുറയ്ക്കുന്നില്ല.
അതെ അതെ.
പക്ഷെ നമ്മൾ അവരത്ര ഓടിക്കുന്ന അതേ സ്പീഡ് എനിക്ക് ഓടിക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
ഓടിക്കാൻ ആ, ഇല്ല. അതെ അതെ. ഞാനൊരു തേർട്ടി ആ റേഞ്ചിലാ ഇപ്പോഴും വണ്ടി ഓടിക്കും.
ഓക്കെ, അത് നമ്മൾ ഓരോരുത്തരും കംഫർട്ട്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർ എങ്ങനെ ഫീൽ ചെയ്ത് ആ വാഹനം ഓടിക്കണം വേണ്ട എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അതെ, കാരണം എനിക്കറിയാം തേർട്ടി ആവുമ്പോൾ എൻ്റെ കയ്യിൽ വണ്ടി നിൽക്കുന്നു എന്നൊരു ഫീൽ എനിക്കുണ്ട്.
കിട്ടും.
അതിന് മേളിൽ പോകുമ്പോൾ എന്തോ ഒന്ന് ഞാൻ ഭയങ്കരമായ സ്പീഡിൽ കൊണ്ടുപോകണ ഒരു ഫീൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉം. ഇത് ഞാൻ ഓടിച്ചോടിച്ച് എക്സ്പേർട്ട് ആകുന്നതനുസരിച്ച് ഈ സ്പീഡ് ഓട്ടോമാറ്റിക്കലി കൂട്ടും.
കൂടും അല്ലേ? ആ, അത് അ- അതൊക്കെയാണ് എൻ്റെ പോയിന്റ്.
തനിയെ തനിയെ ഇവനെ ഞാൻ കൂട്ടിക്കൊണ്ടുവരും.
അറിയാം, ഞാൻ ഈ സ്പീഡിൽ തന്നെ കിടക്കും, അതോ കൂടി കൂടി വരും.
ഇല്ല, ഞാൻ ചെയ്ത് ചെയ്ത് വരുന്നതനുസരിച്ച് എൻ്റെ സാഹചര്യം മാറുന്നതനുസരിച്ച് ഞാൻ ഈ സ്പീഡ് കൂട്ടുകയും ആ സ്പീഡിനുള്ള പേടി എനിക്ക് മാറുകയും ചെയ്യും.
ചെയ്യും. ഉം.
അങ്ങനെയാണ് വരുന്നത്.
ഓ, ഇല്ല ഇല്ല, ഞാൻ വർക്കലയായിരുന്നു എൻ്റെ സ്ഥലം.
ചേച്ചി ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ വർക്കലയാണ് പഠിച്ചത്.
ഉം.
എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നതാ ഹരിപ്പാട്ടേക്ക്.
ഉം.
ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി
എന്തിൻ്റെ?
ഞാൻ എഞ്ചിനീയറിംഗ് തന്നെ എം ടെക് കഴിഞ്ഞു. ഇനിയിപ്പോൾ പി എച്ച് ഡി ഓഷൻ ഓഷൻ മുന്നേ അപ്ലൈ ഇലക്ട്രോണിക്സ്.
ഉം. എന്തായിരുന്നു വെച്ചേക്കുമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ ചവിട്ടി, എൻ്റെ കാല് എയറിലാണ് നിൽക്കുന്നെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യും?
ന്യൂട്രലായിട്ട് വണ്ടി എന്നിറങ്ങിപ്പോയി.
ഒന്ന് പാർക്ക് ചെയ്തിട്ടേക്ക്, സ്ലോപ്പ് ആയിരിക്കും അതാ.
അതുണ്ട്.
ഓക്കെ, ഞാൻ ഇങ്ങനെ ചവിട്ടുമെന്ന് വിചാരിച്ചു.
ഉം. ഉം, ഉം.
ഏ ഈ സാധനം എന്ത് റിട്ടേൺ അടിക്കാൻ വേണ്ടിയല്ലേ നിൽക്കത്തുള്ളൂ. ഒരു റബ്ബർ ബാൻഡ് പിടിച്ച് ഞാൻ വലിച്ചു കഴിഞ്ഞാൽ എന്ത് വരും?
ആ ആ ആ, അതെ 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 അതെ.
റിട്ടേൺ വരും വിട്ട ഉടനെ. ഓക്കെ, ഞാൻ ഇവനെ എന്ത് ചെയ്ത് വെക്കുക? ചവിട്ടി താത്തി വെക്കുക.
ഉം, ഉം.
ഇത് എപ്പോഴും എന്താണ് ടെൻഡൻസി? റിട്ടേൺ അടിക്കാൻ വേണ്ടിയാ.
റിട്ടേൺ അടിക്കും. അതെ. ഉം.
ഏ അപ്പം ഞാൻ കാലെടുക്കുമ്പോൾ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്ത് എന്ത് പറ്റും?
പെട്ടെന്ന് റിട്ടേൺ
അടിക്കും. പെട്ടെന്ന് പെട്ടെന്ന് കാലെടുക്കുന്നുണ്ട്
റിലീസ് ആകുമ്പോൾ ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ വണ്ടി ഓഫ് ആവും.
ഓഫായി പോകും. പെട്ടെന്ന് നേരത്തെ വണ്ടി ഓഫായി പോകും.
ഓഫായി പോകും.
അപ്പം ഞാനൊരു ഒരു സ്റ്റേ കണക്ക് എൻ്റെ കാല് താഴെ ഉറപ്പിച്ച് വെച്ചതിന് ശേഷമാണ് കൊടുത്തേക്കുന്നതെങ്കിൽ ഞാൻ എങ്ങനെയാണ് കൊടുക്കുന്നത് അതനുസരിച്ച് അവൻ പയ്യെ പയ്യെ എടുത്ത് കൊണ്ട് പയ്യെ നമുക്ക് എടുത്ത് പോയാൽ മതി.
സപ്പോർട്ട് എടുത്ത്. ആ, അതെ അതെ. ഹാഫ് ക്ലച്ച് വണ്ടി വന്നിട്ട് വൈബ്രേഷൻ വരുമ്പോൾ ആക്സിലേറ്റർ കൊടുത്ത് മൂവ്.
ഓക്കെ, ആ വേണ്ടിയാണ് നമ്മളെ ക്ലച്ച് ഇങ്ങനെ ഉപ്പിട്ട് താഴെ ഉറപ്പിച്ച് വെക്കുന്നത്.
അത് കിട്ടാൻ വേണ്ടി, ആ ടച്ച് കിട്ടാൻ വേണ്ടിയാ. ഓക്കെ ഓക്കെ.
ഇതിൻ്റെ അകത്ത് താഴെ എന്തിനാ ഉറപ്പിച്ച് വെക്കാൻ പറയുന്നത് അറിയാമോ?
ഉം.
ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ച് പെട്ടെന്ന് കാല് മാറി മാറി വരണം. ഇത് ചവിട്ടി പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുന്ന അത്രയും ടൈമിങ് കുറയ്ക്കാൻ പറ്റും.
അതെ അതെ അതെ. പറ്റും. ഉം.
ടൈം എനിക്ക് കുറച്ചെടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇപ്പം എനിക്കൊരാൾ പെട്ടെന്ന് വട്ടം വന്നാൽ എനിക്ക് സഡനായിട്ട് പെട്ടെന്ന് വരണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ, ബ്രേക്ക് കിട്ടണം.
ഉം.
എവിടെ അതിന്റെ എളുപ്പത്തിന് എന്ത് ചെയ്താൽ മതി, കാലെടുത്ത് മാറ്റി വരുമ്പോൾ ഇച്ചിരി ടൈം അവിടെ പോകും.
ഉം.
സ്ലൈഡിങ് ആണെങ്കിൽ ഇതിങ്ങനെ ഒറ്റ ഇത് കണ്ടത് ഒറ്റ പോക്ക് പോയാൽ മതി.
ഇ- ആ ഇങ്ങനെ ഇങ്ങനെ വന്ന് ആ അതെ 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 അതെ.
ഇതിന് എളുപ്പത്തിന് വേണ്ടിയാണ് ഉപ്പൂറ്റി അവിടെ ഉറപ്പിച്ച് ചെയ്യാൻ പറയുന്നത്.
ഓക്കെ. ഉം, ഉം.
പിന്നെ ഓടിച്ചോടിച്ച് വരുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് പിന്നെ എക്സ്പെർട്ട് ആയി കഴിഞ്ഞാൽ ഈ കാല് മാറി മാറി വരത്തുള്ളൂ.
ഉം, അതെ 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 അതെ.
നമ്മൾ ഉറപ്പിച്ച് വെക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എടുത്തെടുത്ത് അയാളുടെ കാലം എന്ത് ചെയ്യും, ടൈം അനുസരിച്ച് മാറി വന്നോളൂ.
ആ, പിന്നെ ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ഉം.
നമ്മളീ പറയത്തില്ലേ പകുതിക്കപ്പുറം കാണുന്നതാണെങ്കിൽ തട്ടത്തില്ല.
ഉം. അതിൻ്റെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ തട്ടും.
പ- ആ ഉം, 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 ഉം.
അതായത് ഞാൻ ഈ ഒരു സെൻറ്റർ എടുത്തെന്ന് വിചാരിച്ചു. ഈ സെൻറ്ററിൻ്റെ ഇപ്പോൾ ഒരു ഒബ്ജക്റ്റ് ഉണ്ട്, ഞാനിപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുവാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് ആ ഒരു പുല്ല് എന്തായാലും നമ്മൾ തട്ടത്തില്ല. അതുകൊണ്ട് അവിടെ കാണുന്ന ഒരു പുല്ല്, കുറച്ച് പുല്ല് കാണുന്നു.
ഞാൻ അവിടെ നിൽക്കുക, അത് തട്ടത്തില്ല.
ആ, അതല്ല. ഉം. പിന്നെ നമുക്ക് പക്ഷേ അതുകൊണ്ട് ആ ഒരു കല്ല് കിടക്കുന്നുണ്ടോ, ഒരു ഒരു വെള്ള ഒരു ഷേപ്പിൽ കല്ല്, അത് തട്ടും ഇല്ലേ?
ഉം. അത് തട്ടും.
തട്ടും.
അതായത് ഞാൻ ഈ സെൻറ്റർ ഏകദേശം പോർഷൻ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വരുന്നതൊക്കെ എന്തായിരിക്കും, തട്ടും.
ഓക്കെ, നമ്മൾ തട്ടുമെന്നാണ് ഉം.
ഇതിൽ നിന്ന് ഒരുപാട് അകന്നാണ് പോകുന്നതെങ്കിൽ ഞാൻ ഒരുപാട് ഡിസ്റ്റൻസ് ഇട്ടാണ് പോകുന്നതെന്നാണ് അർത്ഥം.
പോണം. അപ്പൊ അത് നോക്കിയാൽ പോരെ? ഞാൻ ചെയ്യുന്ന ഇപ്പൊ ഒരു സൈക്കിളുകാരൻ പോകുന്നു, സൈക്കിളുകാരൻ ഇതിന്റെ അപ്പുറമാണ് ഓടിക്കും.
എൻ്റെ കുഞ്ഞിതേ നന്നായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ അതൊക്കെ നോക്കുന്നത്? അത് ഒട്ടും മനസ്സിലാകാത്ത വണ്ടി തുടക്കക്കാരില്ലേ, അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, അവർക്ക് പെട്ടെന്നൊരു കാര്യം, ഒരു ഐഡിയ, ഇത് എങ്ങനെ എനിക്ക് ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഒരു ഐഡിയക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്.
അല്ല, എൻ്റെ ഒരു കൺഫ്യൂഷൻ. ആ, അവർക്കാണ്. ഓക്കെ. അതെ മാത്രം. ഓക്കെ.
കുഞ്ഞ് നന്നായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട് ചേച്ചി, ചേച്ചി വളരെ നന്നായിട്ട് തന്നെ വണ്ടി ഓടിക്കുന്നത്.
ഓക്കെ.
ഞാൻ വെറുതെ ഇരിക്കും ഇതിൻ്റെ അകത്ത്, എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയുമില്ല.
ആ, ഇല്ല.
അതൊക്കെ ചേച്ചി ശ്രദ്ധിക്കുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്.
ഓക്കെ ഓക്കെ, അത് മതി.
പിന്നെ അതിനെപ്പറ്റി നമ്മൾ നോക്കേണ്ട ഒരു കാര്യമില്ല, ചേച്ചി ചെയ്തോളും.
കാര്യമില്ല. ഓക്കെ. ആ, നമ്മൾ അതെ, ഓക്കെ, അത് മതി.
ചേച്ചിക്ക് എതിരെ ഇവിടെ എന്ത് വന്നാലും ചേച്ചി ചെയ്തോളും.
ഉം. അപ്പം ഞാൻ ചെയ്യും.
ഇനിയില്ലേ ആ പറഞ്ഞു
ഇപ്പം ഇവിടെ ഒരു സാധനം, ഇവിടെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ബാലൻസ് ചെയ്യും? എനിക്ക് ഉം, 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 ഉം.
ബാലൻസ് ചെയ്യാം. ഇപ്പം ഇവിടെ ഒരു ബസ് നിൽപ്പുണ്ട്, ഇത് ഇവിടെ ഒരു വണ്ടി നിൽപ്പുണ്ട് എന്ന് വിചാരിച്ചു, ഒരു പോസ്റ്റ് നിൽപ്പുണ്ട്. ചേച്ചിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും ചേച്ചി എന്ത് ചെയ്യുക, ഈ വണ്ടീനെ വേഗത കുറച്ച് പയ്യെ കൊണ്ടുപോവുക.
ഓക്കെ.
പറ്റത്തില്ല എനിക്ക് സ്പേസ് ഇല്ലെന്ന് തോന്നി അവിടെ നിർത്തുക.
ഉം, ഉം. അപ്പം മറ്റേ വണ്ടി എവിടെന്നെങ്കിലും ഒക്കെ ഒതുക്കി തരും, ഗ്യാപ്പ് കിട്ടും.
അവൻ മാറി തരുമ്പം ചേച്ചിക്ക് എന്ത് ചെയ്യാം, മൂവ്.
അപ്പം ഞാൻ പിന്നെ ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു വണ്ടി ഇപ്പം എൻ്റെ തൊട്ട് ഈ രണ്ട് വണ്ടിയായിട്ട് ഇങ്ങനെ പാസ്സാവുക. ഇപ്പോൾ ഒരു വണ്ടി ഇപ്പം തൊട്ടപ്പുറത്ത് ഒരു വണ്ടിയുണ്ട്, ഉം, അത് അങ്ങോട്ട് പോകണു, ഇത് ഇങ്ങോട്ട് പോകണം.
ഉം.
ഞാനിങ്ങനെ സ്ട്രൈറ്റ് തന്നെ പോവുക, ഒതുക്കി കൊടുത്തു, സ്ട്രൈറ്റ് പോകുന്നു, അവരവിടെ നിന്ന് ഒതുക്കി പോകുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ എ- ഈ ഈ വണ്ടി എത്ര കഴിയുമ്പോൾ ഞാൻ എനിക്ക് വലത്തോട്ട് പിടിക്കാം
ഇവൻ എത്രത്തോളം മുമ്പോട്ട് നീങ്ങുന്നു അത്രത്തോളം സ്പേസ് ചേച്ചിക്ക് കിട്ടുമല്ലേ അവിടെ ഫ്രണ്ടില്, കുഴപ്പമില്ല, തട്ടത്തില്ല.
ഫ്രണ്ടിൽ? അപ്പം ആ അതനുസരിച്ച് എനിക്ക് വലത്തോട്ട് പിടിക്കുന്നതിന് കുഴപ്പമില്ല, തട്ടത്തില്ലല്ലോ.
കാരണം അവൻ ഇങ്ങോട്ട് മാറുമെന്ന് ചേച്ചി പറഞ്ഞ്, ഇവൻ ഇങ്ങോട്ട് മാറി എനിക്ക് അവിടെ സ്പേസ് അല്ലേ വന്നോണ്ടിരിക്കുന്നത്,
അതെ, വന്നിട്ടില്ല. അല്ല, ഇപ്പൊ സപ്പോസ് അവനും സ്റ്റേബിൾ ആണ്, ഞാനും സ്റ്റേബിൾ ആണെങ്കിൽ മുന്നോട്ട് തന്നെയല്ലേ നീങ്ങേണ്ടത്?
മുന്നോട്ടാണ് നീങ്ങേണ്ടത്. അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ ചേച്ചിക്ക് മുമ്പോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ.
എങ്ങനെ നീങ്ങ അല്ല, സ്പേസ് ഉണ്ട്. സ- എനിക്ക് എനിക്ക് മിക്കവാറും വരുന്നൊരു കൺജങ്ഷൻ അങ്ങനെ.
ഉം.
ഈ ഇപ്പൊ ഞാൻ വായിക്കുന്നു, അവൻ ഇപ്പുറത്ത് വരുന്നു.
ഉം.
പക്ഷേ അവൻ ഹസ്ബൻഡ് പറയുന്നത് വെച്ചാൽ പാസ്സായി കഴിഞ്ഞ് അവർ പാസ്സായി കഴിഞ്ഞേ നമ്മൾ അങ്ങോട്ട് വലത്തോട്ട് എടുക്കാവുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ടോ എന്നുള്ളതാണ്.
ഏ മനസ്സിലായില്ല, എനിക്ക് പറഞ്ഞൊരു കാര്യം മനസ്സിലായില്ല, വ്യക്തമായില്ല.
ഇപ്പോൾ ഒരു വണ്ടി, ഇപ്പൊ ഞാൻ മൂവ് ചെയ്യുന്നു, വേറൊരു വണ്ടി റൈറ്റിൽ കൂടെ പാസ്സാവുന്നു, പാസ്സാവും.
ഉം. പാസ്സായി പോന്നു. ഉം.
രണ്ടുപേരും ഇത്തിരി കൺജസ്റ്റഡ് ഒരു ഫീൽഡിൽ കൂടെ.
പിന്നെ നമ്മളിപ്പം ആ ഒരു പെട്ടി ഓർഡർ വന്നത് കണ്ടായിരുന്ന, അവൻ എൻ്റെ നേരെ തന്നെ വരുവാന്ന് വിചാരിച്ചോ.
ആ ആ ആ ആ അതെ അതെ. ഉം, ഉം.
അവൻ ഇതിലേ വരുന്ന, ഞാൻ അങ്ങോട്ടും പോകുന്നു. അപ്പൊ എപ്പം ഞാൻ അങ്ങോട്ടേക്ക് മാറണം എന്നാണ് ചോദിക്കുന്നത്.
അതെ. അല്ല, ഇപ്പൊ ഈ വണ്ടി ഇപ്പൊ നമ്മൾ രണ്ട് പാരലായിട്ട് പോകും, രണ്ട് വണ്ടിയും പോവുക ഇങ്ങനെ പാരലായിട്ട്. ഇതിപ്പോ വഴി ഒരു എൻ്റെ വണ്ടി ഇത് ഇങ്ങോട്ട് പോകണം. രണ്ട് വണ്ടിയും പാരലായിട്ട് പോകുമ്പോൾ ഈ വണ്ടി കുറച്ച് ഇ- ഇതും നീങ്ങുന്നില്ല, ഇതും നീങ്ങുന്നില്ല.
ഉം.
രണ്ടുപേരും നീങ്ങ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയേക്കെന്ന് വെച്ചാൽ ഇവൻ കുറച്ച് നീങ്ങി കഴിഞ്ഞിട്ട് ഇവൻ എന്നെ നോക്കുന്നു. ഞാൻ ഇച്ചിരി ഫ്രണ്ടിലോട്ട് എടുക്കാനായിരിക്കുമല്ലോ ഇവൻ നോക്കുന്നത്.
അവൻ അവൻ തട്ടൂല്ലെന്ന് നോക്കി ഇവിടെ അവന് അങ്ങനെ നോക്കാലോ.
ആ, അങ്ങനെ നോക്കാം അല്ലേ?
അവിടെ തട്ടുവോ ഇല്ലയോ എന്ന് എനിക്ക് നോക്കാം.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ചോദിച്ചു, ഈ മിററിലല്ലേ ഞാൻ നോക്കുന്നേ, അപ്പം ഇവ എന്നെ ചേർന്ന് പോവുക.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ വണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നു, പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ചേരും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിർത്തണം, ഞാൻ സ്റ്റോപ്പ് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം.
നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം.
ഉം. പിന്നെ അങ്ങോട്ട് ഇടത്തോട്ടും വലത്തോട്ടും ഒന്നും ഓടിക്കരുത്, അതാണ്.
എടുക്കരുത്. കാരണം എനിക്ക് സ്പേസ് ഉള്ള ചേച്ചിക്ക് അങ്ങോട്ട് മാറി പോകാം.
പോവാം. ഉം.
ചേച്ചിക്ക് അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ ചേച്ചിക്ക് അങ്ങോട്ട് എടുക്കുമ്പോൾ അവന് സ്പേസ് കിട്ടും.
അല്ല, ഞാൻ ഇപ്പം ഇട അല്ല, ഞാൻ ഇടത്തോട്ട് എടുക്കുവാണെങ്കിൽ വണ്ടിയുടെ രണ്ട് സൈഡും ചേരത്തില്ല, ബാക്ക് ചേരത്തില്ല, ചേരത്തില്ല.
ബാക്ക് ഇല്ല, ചേരത്തില്ല, ഇല്ല, ഇല്ല, അത് പേടിക്കണ്ട.
ആ, അതാണ് എൻ്റെ ഡൗട്ട്. ആ ബാക്ക് ആ ബാക്ക് ചേരുമെന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.
കാരണം നമ്മുടെ വണ്ടിക്ക് അതിന് മാത്രം നീളമില്ല.
ഇല്ല. ഉം.
നോർമലുള്ള കാറുകളൊന്നും അങ്ങനെ ബാക്ക് പോയി തട്ടും എന്നുള്ള പേടി വേണ്ട.
ചേരത്തില്ല, ഇല്ല.
വളഞ്ഞു വരാൻ നേരം എന്ത് ചെയ്തില്ല, ബാക്ക് പോയി തട്ടും.
ആ, തട്ടും.
ഇപ്പൊ ഞാൻ പറയും, നമ്മൾ ഈ മതിലിനോട് മാക്സിമം ചേർത്തിട്ടേക്കെന്ന് വിചാരിച്ചു.
ഉം, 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 ഉം.
ഉം. ഞാൻ അവിടുന്ന് ഫുള്ള് ടൈം എടുത്ത് ഞാൻ ബാക്ക് പോയി തട്ടു പറയും. അപ്പം
ഇല്ല, ബാക്ക് തട്ടത്തില്ല.
ഇല്ല,
ഉം.
എന്തുകൊണ്ട് തട്ടത്തില്ലെന്ന് പറഞ്ഞു?
അത്ര വീതി ഇതല്ലേ ഉള്ളൂ.
നീളല്ലോ.
ഉള്ളൂ.
ഇപ്പൊ അങ്ങനെ ഒരു ഞാനൊരു വലിയ ബസ്സാ കൊണ്ടിട്ടേക്കുന്നത്,
ആ, ചിലപ്പോൾ തട്ടാനുള്ള സാധ്യത.
തട്ടും.
ഉം, തട്ടും. ഉം.
കാരണം അതിന്റെ വീലില്ലേ ചേച്ചി, ആ വീലും കഴിഞ്ഞ് ഒരുപാട് തള്ളു പുറത്തോട്ട് പുറത്തോട്ട് കിടക്കുക.
ആ, ഒരു സ്പേസ് ബോ ഉണ്ട് ഉണ്ട്, അതെ, സ്പേസ് ഉണ്ട്.
അതെന്ത് പറ്റും? വളഞ്ഞു വരുമ്പോ ആ വീല് നിൽക്കുന്നതിന്റെ അവിടെ നിന്ന് വളഞ്ഞു വരുമ്പോ എന്ത് വരും? അവന്റെ ബാക്ക് പോയി ഇവിടെ പോയി അവിടെ പോയി ഒരയും.
തട്ടും.
അവൻ ഒറ്റ ടേക്കിൽ ഒടിച്ച് തിരിച്ച് മാറ്റി പോകാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ നമ്മുടെ വണ്ടിക്ക് അതിന് മാത്രമുള്ള നീളമില്ല, നിൽക്കും.
നീളം ഇല്ലാത്തോണ്ട് നമ്മളെ കയ്യിൽ
അത് ഓട്ടോമാറ്റിക് ഇത്. അപ്പൊ നോക്കി എന്ത് നീളമുണ്ട് വണ്ടിക്ക് നോക്കി.
ഇത്രയും കൂടെ ഉള്ളു.
പക്ഷെ ബാക്കിലെ നീളം നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ ഉണ്ട്. അതെ അതെ അതെ
ബാക്കിൽ നിന്ന് ബാക്ക് വീലിൽ നിന്ന് പിന്നെ പുറകോട്ട് നീളം ഉണ്ടാകുന്നതാണ് നോക്കേണ്ടത്.
അതെ അതെ.
ആ നീളമേ തട്ടുമെങ്കിൽ തട്ടത്തുള്ളൂ.
വെള്ളം ഇല്ല.
ഇതിനതിന് മാത്രം നീളമൊന്നുമില്ല. ഈ വണ്ടിയായാലും വീട്ടിൽ കിടക്കുന്ന ബെൻസ് ആണേലും അവിടെ കിടക്കുന്ന മറ്റേ പുള്ളിയുടെ വണ്ടിയാണെങ്കിലും ഫ്രണ്ടിൻ്റെ വണ്ടിയാണെങ്കിലും അതൊന്നും തട്ടത്തില്ല കേട്ടോ.
അതിന് ഓക്കെ.
അത് ഞാൻ ഇപ്പം എന്താ ചേച്ചിക്ക് ഞാൻ കാണിച്ചു തരാം. ചേച്ചി എൻ്റെ സംശയം ചോദിച്ചില്ലേ?
അതെ,
ചേച്ചി എൻ്റെ ചോദിച്ച സംശയം എന്തായിരുന്നു?
ഒരു വണ്ടി പാസ്സായി പോയി കഴിയുമ്പോൾ ഞാൻ എങ്ങോട്ട് ഇപ്പം ഞാൻ ഇന്നാളൊരു വണ്ടി വന്നു.
ഉം.
ആ
തട്ടുമെന്നുള്ള ദേ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ ഗ്ലാസ് ഒന്ന് താത്തുവാണ്.
ഓ,
പോകണ്ടോ ചെറിയ ചേച്ചി? തിരിച്ച്
ഞാൻ എനിക്ക് വലത്തോട്ടല്ല, ഇടത്തോട്ട് വലത്തോട്ടാ പോകുന്നത്.
വലത്തോട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
ആ, അതെ അതെ.
അപ്പോൾ തിരിച്ചോ, തിരിച്ചോ, മൊത്തം തിരിച്ചു ചേച്ചി, ഫുള്ള് തിരിച്ചു. പോയില്ലേ പോയില്ലേ, മൊത്തം തിരിച്ച്.
ആ,
ഞാൻ ഇങ്ങനെ നിൽക്കുമോ? ദേ നോക്കി, ഇത്രയും ചേർന്ന് നിൽക്കുമോ?
ഓക്കെ ഓക്കെ.
ഫുള്ള് തിരിച്ചു, തിരിച്ചു. ഇനി വിട്ടു കൊടുത്ത്,
അകന്നേ പോകത്തുള്ളു.
വിട്ടു കൊടുത്ത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, തട്ടത്തില്ല.
തട്ടുവോ? കൺഫേം അല്ലേ?
ആ, ഓക്കെ.
തട്ടുവോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഇനി എൻ്റെ ബാക്ക് ഈ ബാക്ക് പോലും വരയത്തില്ല.
ആ
ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കി ഇട്ടേക്കുന്ന ഒരു വണ്ടി മതിലിനോട് ഞാൻ ഇത്രയും ചേർത്തിട്ടേക്കുമെന്ന് വിചാരിച്ചു, ക്ലോസ് ആയിട്ട് ചേർത്തിട്ടേക്കുവോ മതിലുമായിട്ട്.
ആ ഓക്കെ
ഞാൻ ഇത്രയും നോക്കിയാ, ഞാൻ ഇവിടെ നിൽക്കും, ചേർന്ന് നിൽക്കുവോ?
ഓക്കെ.
ചേച്ചി ഒന്ന് തിരിച്ചു നോക്കി.
റിവേഴ്സ് ആണോ?
അല്ല, ആ വളഞ്ഞു നോക്കി, എൻ്റെ ബാക്ക് ഒന്ന് തട്ടുമെന്ന് നോക്കി, തട്ടുവോ?
അല്ല, റൈറ്റ്. ഇല്ല. ആ, ഓക്കെ.
ഞാനിപ്പോൾ ഇവിടെ നിന്നാലും തട്ടത്തില്ല. എടുത്ത് നോക്കിയോ, ദേ ഇവിടെ നിന്നാലും തട്ടത്തില്ല.
തട്ടത്തില്ല. ഉം. തട്ടത്തില്ല.
എടുത്ത് നോക്ക്, ഇത്രയും ചേർന്ന് നിൽക്കുവോ? തട്ടുവോ?
ഇല്ല, അകന്നാ പോകുന്നത്. ഓക്കെ, അകന്നേ പോകത്തുള്ളൂ.
ആ, ഇത് പിന്നെ അകന്നകന്ന് വരത്തേ ഉള്ളൂ. ഇനി തട്ടുമെങ്കിൽ എന്താ, ഇവിടുന്ന് പുറകോട്ട് നീളം ഉണ്ടെങ്കിൽ കണ്ടോ, ഞാൻ നിൽക്കുന്ന പൊസിഷൻ കണ്ടോ, ഈ ബാക്ക് ടയറിന് നേരെ ഇപ്പം നിൽക്കുന്നത്.
ഉം. ഉം. ആ ആ ആ ആ അന്ന് ആ, ഓക്കെ ഓക്കെ,
ഇവിടുന്ന് പുറകോട്ടൊരു നീളം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യത്തുള്ളൂ, അവൻ തട്ടത്തുള്ളൂ.
തട്ടത്തുള്ളൂ.
അല്ലാതെ പക്ഷം തട്ടത്തില്ല കേട്ടോ.
ഓക്കെ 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 ഓക്കെ,
സംശയമുണ്ടോ?
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. എൻ്റെ എൻ്റെ കൺഫ്യൂഷൻ മനസ്സിലായി.
ആ,
കറക്റ്റ്, ആ ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു.
ഇനി ഇങ്ങോട്ട് എടുക്കാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റ കൈക്ക് തിരിച്ച് സ്റ്റിയറിങ് ഫുള്ള് തിരിയട്ടെ തിരിയട്ടെ തിരിയട്ടെ.
ഉം.
ഞാനൊന്ന് തിരിച്ച് നോക്കിക്കോട്ടെ.
ഉം.
ഇത്രയേ ഉള്ളൂ.
ആ, ഇങ്ങനെ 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 ഇരിച്ചല്ലേ?
പിടിച്ച് പിടിച്ച് തിരിക്കണ്ട.
ആ ആ, ഓക്കെ ഓക്കെ
ആ, ഇത് കണ്ടോ, ഞാൻ ഈ കൈ ഇങ്ങനെ അമർത്തി വെച്ച് വെക്കും. അതേ ഇതുപോലെ എൻ്റെ ഉള്ളം കൈ കിടന്ന് തിരിയണം.
ഓ,
തിരികെ ബലം ഇതിൻ്റെ അകത്ത് പിടിച്ച് പിടിച്ച് വെക്കണമെന്നേ ഉള്ളൂ. പിടിച്ച് ഇവിടെ പിടിച്ച്, ആ ഇനി തിരിച്ച്, ആ അങ്ങനെ അങ്ങനെ തെന്നുവാ.
ആ, എന്നെ തെന്നി പോണില്ല.
ആ, അത് കുഴപ്പമില്ല.
അതെ.
ഇനി കുഞ്ഞൊന്ന് റണ്ണിങ് ആക്കി എടുത്ത് തിരിച്ച് നോക്കി. അത് കണക്ക് തന്നെ ബ്രേക്ക് ഒന്ന് ലൂസാക്കിയിട്ട് ആ അങ്ങോട്ട് റൈറ്റിലോട്ടാണ്.
എന്നിട്ട് റൈറ്റ്.
ഗ്രൗണ്ടിൽ നമുക്ക് ഈ പറമ്പിൽ തന്നെ കിടന്ന് തിരിയാ. അങ്ങോട്ട് തിരിച്ചു വിട്ടു, ലൂസായി കൊടുക്കും, ബ്രേക്ക് ലൂസായി കൊടുക്കും. വണ്ടി നീങ്ങട്ടോ, ഒപ്പം തിരിയട്ടാ. ഞാൻ പറയാം ഞാൻ പറയാം അങ്ങനെ തന്നെ തിരിച്ചു വെച്ചോ, ഫുള്ള് തിരിച്ചു വെച്ചോ, മൊത്തം തിരിച്ചു വെച്ചോ, നേരെ ആക്കി ആക്ക്, റണ്ണിങ് തിരിയട്ടെ. ആ ആ മതി. ഇനി റൈറ്റിലോട്ട് തിരിച്ചോ full. Right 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 തിരിയട്ടെ. Brake ലൂസായി കൊടുക്കണം. വണ്ടി അങ്ങനെ മൂവ് ചെയ്തോട്ടെ. നമുക്ക് ആ മൂവ്മെൻറ്റിൽ തന്നെ തിരിച്ച് മാറാം.